ബോഡി ഫുള്ളായിട്ടും, അതായത് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഹാൻഡ് വർക്ക് വരുന്ന ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യാൻ അത്യാവശ്യം നല്ല പണിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വളരെ സ്ലോലി മെഷീനിൻ്റെ സൂചി പൊട്ടാതെയും തട്ടാതെയും ഒക്കെ നോക്കിയിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് പണിയാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമുക്ക് ആ വീഡിയോസ് എടുക്കുമ്പോഴും ഫോട്ടോസ് എടുക്കുമ്പോഴും ശരിക്കും ഈ നമുക്ക് ഡയറക്റ്റ് കാണുന്ന ആ ഒരു ലുക്ക് നമുക്കിതിൽ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഡമ്മിയുടെ സൈസും അല്ലാത്തതുകൊണ്ട് പിന്നൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ഈ സാധനം കാണിച്ചു തരുന്നുണ്ട്. സ്കേർട്ട് നമ്മൾ അംബർല കട്ടിലാണ് ചെയ്തേക്കുന്നത്, അതും ഡബിൾ ഫ്ലെയറിൽ. ഈ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് സത്യം പറഞ്ഞ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജിമിച്ചിക്ക ബാപ്പ് എന്നാണ്. കാരണം നമ്മൾ സൂറത്ത് നിന്ന് എടുത്ത മെറ്റീരിയലാണേ. അപ്പോൾ അവരങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് കൃത്യമായിട്ട് ആ മെറ്റീരിയലിൻ്റെ പേരറിയില്ല കേട്ടോ. ജിമിച്ചി എന്ന് പറയുന്ന മെറ്റീരിയൽ നമ്മൾ ഓർഗാൻസിനേക്കാളും കുറച്ചുകൂടി തിക്കായിട്ടുള്ള കുറച്ചുകൂടി ഗ്ലൈസിംഗ് ഉള്ളൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ബാപ്പാണ് ഇത് എന്നാണ് ആള് പറഞ്ഞത്. അത് വിട്, ഡ്രസ്സ് ഇഷ്ടമായോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.